തിരുവനന്തപുരം വർക്കല പാപനാശത്ത് രണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക് കുത്തേറ്റു. വക്കം സ്വദേശിയായ സുരേഷിനാണ് ആക്രമണം ആക്രമണം നടത്തിയത്. ആ, ഗുരുതരമായി പരിക്കേറ്റ സന്ദീപ്, സുരേഷ് എന്നിവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഞാൻ സ്റ്റാൻഡിൽ വന്നപ്പോഴെല്ലാം അവനും ഒറ്റ അടി കൊടുത്തു. അതിനിടയിൽ ചെന്ന് കയറിയതാണ് ഞാൻ.
ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നോ?
അറിയാൻ വയ്യ, പിടിച്ചു മാറ്റാൻ പോയതാണ്.
സനിസ ശോഭ ചന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാനായി. സനിസ, ആ, ശരിക്കും എന്താണ് സംഭവിച്ചത്?
അജയ്, വർക്കല പാപനാശത്താണ് രണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക് കുത്തേറ്റത്. ഗുരുതര പരിക്കോടെ ആദ്യം ഇവരെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാപനാശം ആൽത്തറമൂട് ജംഗ്ഷനിൽ ഓട്ടോ ഡ്രൈവറായ സന്ദീപ്, സുരേഷ് എന്നിവർക്കാണ് ഇത്തരത്തിൽ കുത്തേറ്റത്. സുരേഷിന്റെ നെഞ്ചിലും സന്ദീപിന്റെ മുതുകിലുമാണ് കുത്തേറ്റിട്ടുള്ളത്. വക്കം സ്വദേശിയായ സുരേഷാണ് ഈ ആക്രമണം നടത്തിയത്. ഇത്തരത്തിൽ വാക്കേറ്റം ഉണ്ടാവുകയും വാക്കേറ്റം ഒരു ആക്രമണത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു. യു കെയിൽ താമസിക്കുന്ന മലയാളി ആണ് ഈ സുരേഷ്. പാപനാശം ആലത്തറമൂട് ജംഗ്ഷനിൽ എത്തുകയും ഓട്ടോ തൊഴിലാളികളുമായി ഇയാൾ വലിയ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയായിരുന്നു. ആദ്യം സന്ദീപിനെ മർദ്ദിച്ചു. ഇത് കണ്ട് ഓടി വന്ന സുരേഷിനെയും മർദ്ദിക്കുകയായിരുന്നു. തുടർന്നാണ് ഇരുവരെയും കുത്തിയത്. നാട്ടുകാർ ആണ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് ഇയാളെ സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ സുരേഷ് പോലീസ് കസ്റ്റഡിയിലാണ്. കുത്തേറ്റ ഇരുവരുടെയും നില ഗുരുതരമായി തുടരുകയാണ്.